നമസ്തേ. വളരെ പ്രശസ്തമായ പെരിങ്ങര പ്രിൻസ് മാർത്താണ്ഡവർമ്മ എന്ന വിദ്യാലയ സമുച്ചയത്തിലാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്.
ദൈവമേ നിൻ പാദപൂജ ചെയ്തിടുവാനെനിക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നണമേ.
1935-ൽ പത്തനംതിട്ട ജില്ലയിലെ പെരിങ്ങര ഗ്രാമത്തിൽ പെരിങ്ങര ഇളമൺമനയ്ക്കൽ ബ്രഹ്മശ്രീ VP Krishnan Namboothiri അവറുകളാൽ സ്ഥാപിതമായ വിദ്യാലയ സമുച്ചയമാണ് പ്രിൻസ് മാർത്താണ്ഡവർമ്മ എന്ന ഈ സ്ഥാപനം.
അമ്മയെന്നും ഗുരുവെന്നുമുള്ളവനെ ഭേദമന്യ കണ്ടിടുവാൻ തോന്നണമേ.
സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും വളരെ പിന്നോക്കം നിന്നിരുന്ന പെരിങ്ങരയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച പ്രൈമറി വിദ്യാലയമാണ് ഇന്ന് LPHS, HSS, TTI എന്നീ വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രിൻസ് വിദ്യാലയങ്ങൾ. ഒരേ സമയം യാഥാസ്ഥികനും ഉൽപ്പതിഷ്ണുവുമായിരുന്ന അദ്ദേഹത്തിൻ്റെ കഠിന ശ്രമത്തിൻ്റെ ഫലമായാണ് അന്ന് സ്കൂളിന് അംഗീകാരം ലഭിച്ചത്.
ദൈവമേ നിൻ പാദപൂജ ചെയ്തിടുവാനെനിക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നണമേ.
വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ സ്കൂളിൻ്റെ സ്ഥാപകനായിട്ടുള്ള ബ്രഹ്മശ്രീ VP Krishnan Namboothiri ഇത്തരത്തിലൊരു സ്ഥാപനം പെരിങ്ങര പോലെയുള്ള ഒരു സാധാരണ ഗ്രാമപ്രദേശത്ത് ആരംഭിച്ചത്. എന്തായിരുന്നോ അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നത്, അത് ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നതിനായിട്ടാണ് ഇവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിരുന്നതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. മാറിയ കാലഘട്ടത്തിൽ അധ്യാപകരെങ്ങനെയാവണം, ഓരോരുത്തരും സമൂഹത്തിൽ എത്രത്തോളം അവരുടെ സംഭാവനകൾ നൽകണം, ഒരധ്യാപകൻ എങ്ങനെയാണ് നല്ല അധ്യാപകനാകുക, ഇതൊക്കെ ഇന്ന് നമ്മുടെ ഈ സ്ഥാപനത്തിൽ നമുക്കിവിടെ നൽകാൻ കഴിയുന്നുണ്ട്. വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ ഈ കോഴ്സിൻ്റെ സ്ട്രെസ്സുകളൊന്നും കുട്ടികൾക്ക് വരാതെ പരമാവധി കോഴ്സിനെ എൻജോയ് ചെയ്തുകൊണ്ട് പഠിക്കാനുള്ളൊരു അവസരം നമ്മുടെ ഈ ക്യാമ്പസിൽ നമ്മളിന്ന് ഒരുക്കിയിട്ടുണ്ട്.
അതിന് എന്നോടൊപ്പമുള്ള എൻ്റെ അധ്യാപകരും ഓഫീസ് ജീവനക്കാരും കുട്ടികളും അടങ്ങുന്ന ഒരു കുടുംബമായിട്ട് നമ്മൾ ഇന്നിതിനെ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്.
മഹാരഥന്മാരായ ഒട്ടനവധി ആളുകൾ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു. മഹാകവി വിഷ്ണുനാരായണൻ നമ്പൂതിരി സാർ ഈ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അധ്യാപന ജീവിതം ആരംഭിക്കുന്നത് ഈ സ്കൂളിലെ അധ്യാപകനായിട്ടായിരുന്നു. കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്ന അലക്സാണ്ടർ കാരക്കൽ, സാഹിത്യകാരൻ പ്രൊഫസർ ജി കുമാരപിള്ള സാർ എന്നിവർ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു.
എൻ്റെ പേര് ആശാ പ്രമോദ്. പ്രിൻസ് മാർത്താണ്ഡവർമ്മ LP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി പ്രണവ് പ്രമോദിൻ്റെ അമ്മയാണ് ഞാൻ. LP സ്കൂളിൻ്റെ PTA പ്രസിഡൻറ്റുമാണ്. അപ്പോൾ ഈ സ്കൂളിനെ പറ്റി ഇപ്പോൾ പറഞ്ഞത് എനിക്ക് വളരെ സന്തോഷമാണ് തോന്നുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ പുതിയ അക്കാഡമിക് ഇയർ വന്നപ്പോൾ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ, അത് പഠനത്തിലായാലും കലാപരമായാലും കുട്ടികളുടെ ആരോഗ്യപരമായ കാര്യങ്ങളിലും ഒത്തിരി മാറ്റങ്ങൾ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ഈ സ്കൂളിൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണ്. ഇപ്പോൾ എൻ്റെ ചെറുമകൾ UKGയിൽ പഠിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നല്ല രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്നുള്ളതും ടീച്ചേഴ്സിനെ പറ്റിയാണെന്നുണ്ടെങ്കിലും നല്ല അഭിപ്രായങ്ങളാണ്.
എൻ്റെ മകൻ ഇവിടെ LKG ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നേരത്തേക്കാൾ മികവുറ്റ ഒരു സ്കൂളായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്ന ഈ സ്കൂളിനെ പറ്റി പറയാതിരിക്കാൻ ഒരിക്കലും കഴിയാതെ വരുന്നു. നമ്മുടെ ടീച്ചർമാർ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കുഞ്ഞുങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് ഒരുപാട് പങ്ക് അവർ വഹിക്കുന്നുണ്ട്.
എൻ്റെ രണ്ട് ചെറുമക്കളാണ് ഇവിടെ പഠിക്കുന്നത്. ഒരാൾ UKGയിലും ഒരാൾ ഫോർത്ത് സ്റ്റാൻഡേർഡിലും. ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നും പിള്ളേർക്ക് നല്ല പ്രചോദനം. അവരിൽ ഒരാളായിട്ട് നിന്ന് തന്നെയാണ് ടീച്ചേഴ്സെല്ലാം അവരോട് പെരുമാറുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് നല്ല സ്കൂളിൽ വരാൻ ഒരു ദിവസം ശനിയാഴ്ച ആയിക്കഴിഞ്ഞാൽ ഇന്ന് ലീവാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ എനിക്കിന്നും സ്കൂളിൽ പോകണം എന്നാണ് പറയുന്നത്. സൺഡേ പോലും വീട്ടിൽ ഇരിക്കാനുള്ള മനസ്സവർക്കില്ല. അത്രയ്ക്ക് അവർ സ്കൂളിനെ സ്നേഹിക്കുന്നുണ്ട്.
ഞാനിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയും ഇപ്പോൾ ഈ സ്കൂളിൻ്റെ PTA-യുടെ പ്രസിഡൻറ്റുമാണ്. ഇവിടെ നല്ല രീതിയിൽ പഠനങ്ങളും ഓരോ കുട്ടിയെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് അധ്യാപകർ മുമ്പോട്ട് പോകുന്നു. പിന്നെ സ്പോർട്സിലാണേലും മറ്റെല്ലാ കാര്യത്തിലും നല്ല രീതിയിൽ സാറന്മാർ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ PTA-യുടെ കാര്യത്തിലാണേലും എല്ലാ സപ്പോർട്ടും കുട്ടികൾക്ക് നല്ല രീതിയിൽ നടത്തുന്നു. പച്ചക്കറി തോട്ടങ്ങൾ തുടങ്ങി എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു. ചെറുപ്പക്കാരായ പുതിയ അധ്യാപകർ ഈ വർഷം ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളുടെ കാര്യത്തിൽ നല്ല ഉത്തരവാദിത്വത്തോടു കൂടി അവരുടെ പഠന കാര്യങ്ങളിലും അവരുടെ സ്വഭാവത്തിലും എല്ലാം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും കുട്ടികളോടൊപ്പം PTA-യും അധ്യാപകരും കൂടെ നിന്ന് ഈ സ്കൂളിനെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്.
എൻ്റെ പേര് അജു. എൻ്റെ 3 മക്കൾ ഇവിടാണ് പഠിക്കുന്നത്. പഠിത്തത്തിൽ പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസമില്ല. നല്ല ഇതായിട്ടാണ്, നല്ല കെയറിങ്ങാണ് ടീച്ചർമാരെല്ലാവരും. പിന്നെ HMൻ്റെ ഭാഗത്തു നിന്നും നല്ലൊരു ഇതാണ്. പിള്ളേർക്കങ്ങനെ സ്കൂളിൽ വരാതിരിക്കാനുള്ള ബുദ്ധിമുട്ടുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ല പഠിത്തം, നല്ല ശ്രദ്ധയുമുണ്ട്, എല്ലാം നല്ല ഇതാണ്. പ്രത്യേകിച്ച് നമുക്ക് മോശമായിട്ടൊരു അഭിപ്രായം പറയാനായിട്ട് ഒന്നുമില്ല.
പെരിങ്ങര ഗ്രാമത്തിനും സമീപ പ്രദേശങ്ങൾക്കും വിദ്യയുടെ വെളിച്ചം പകർന്നു തന്ന ഈ സരസ്വതി ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചത് തന്നെ വളരെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഇപ്പോൾ 123 കുട്ടികളാണ്. 5 മുതൽ 10 വരെ ക്ലാസ്സുകളിൽ 123 കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. 10 അധ്യാപകരും 4 അനധ്യാപകരും ജോലി ചെയ്യുന്നു. പിന്നെ വിവിധ തരങ്ങളായിട്ടുള്ള ക്ലബ്ബ്, വിമുക്തി ക്ലബ്ബ്, ഹരിത ക്ലബ്ബ്, ടീൻസ് ക്ലബ്ബ്, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ അക്കാദമികേതര പ്രവർത്തനങ്ങൾ നന്നായി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. കുട്ടികളുടെ പഠന സംബന്ധമായിട്ട് പറഞ്ഞാൽ ഈ വർഷം SSLC എഴുതുന്നത് 26 കുട്ടികളാണ്. നല്ലൊരു വിജയം പ്രതീക്ഷിക്കുന്നു. 100% വിജയം എല്ലാ വർഷവും നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ വർഷവും അതുപോലെ തന്നെ 100% വിജയം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല രീതിയിൽ ഇപ്പോൾ ഈ സമയത്ത് കുട്ടികൾക്കുള്ള അധ്യയനവും അതിൻ്റെ റിവിഷനും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് നടന്നുകൊണ്ട് പോകുന്നു. അക്കാദമികേതര പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ആഴ്ചയിൽ 2 ദിവസം നമുക്ക് കായിക അധ്യാപകൻ്റെ സേവനം ലഭ്യമാകുന്നുണ്ട്. കുട്ടികളുടെ വിവിധങ്ങളായ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള എല്ലാ അവസരങ്ങളും ഉപയോഗിക്കാറുണ്ട്. കലാപരമായിട്ടുള്ള കഴിവുകൾ അവരുടെ യൂത്ത് ഫെസ്റ്റിവൽ, സബ് ജില്ലാ, ജില്ലാതല യൂത്ത് ഫെസ്റ്റിവലിൽ നമ്മളുടെ കുട്ടികൾ പങ്കെടുത്ത് A grade ലഭിച്ചിട്ടുണ്ട്. സ്കോളർഷിപ്പുകളിൽ കുട്ടികൾ പങ്കെടുത്തിട്ട് സംസ്കൃതം സ്കോളർഷിപ്പിന് 6 കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷം USS സ്കോളർഷിപ്പിന് 2 കുട്ടികൾ എഴുതുന്നതിന് വേണ്ടി അവരെ തയ്യാറെടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രവൃത്തി പരിചയമേള എന്നീ ഇനങ്ങളിലൊക്കെയും വ്യത്യസ്തമായ ഇനങ്ങളിൽ കുട്ടികൾ പങ്കെടുക്കുകയും ജില്ലാതലം വരെ A grade വാങ്ങിച്ച് കുട്ടികൾ വളരെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ പഠന പിന്നാക്കക്കാരായിട്ടുള്ളവർക്ക് പ്രത്യേക പരിശീലനങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് അഡീഷണൽ പ്രത്യേക സമയം കണ്ടെത്തി കോച്ചിങ് കൊടുത്തുകൊണ്ട് പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെ സാധാരണ രീതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടുന്ന ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനം ഇപ്പോൾ ക്ലാസ്സുകളിൽ കാണുന്നുണ്ട്. കഴിഞ്ഞ കോവിഡ് കാലഘട്ടങ്ങളിൽ വീടുകളിൽ തുടർന്നുകൊണ്ടിരുന്ന കുട്ടികൾക്ക് അവരുടെ പ്രാഥമികമായിട്ടുള്ള പഠനം സാധ്യമാകാതിരുന്നതിൻ്റെ കാരണത്താൽ പല കാര്യങ്ങളിലും അവർ പിന്നാക്കം പോകുന്നുണ്ട്. ഗണിതത്തിലായാലും ഭാഷയിലായാലും അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ പ്രത്യേകം കണ്ടെത്തി അവർക്ക് പ്രത്യേക പരിശീലനം നൽകി മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അധ്യാപകരുടെ നേതൃത്വത്തിൽ നന്നായി നടക്കുന്നു. പ്രത്യേകിച്ച് എനിക്ക് എടുത്തു പറയാനുള്ളത് ഈ വർഷം സ്കൂളിൻ്റെ പ്രിമിസസ് എല്ലാം നല്ല ഭംഗിയാക്കി മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തന്നത് അത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. തുടർന്നും അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പേരൻസ് ആയാലും വളരെ സന്തുഷ്ടരാണ്. തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ പ്രിമിസസ് ഇത്രത്തോളം ഭംഗിയായി വന്നതിൻ്റെ ഒരു പ്രതിഫലനം എന്തായാലും തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
ഈ കോളേജ് ക്യാമ്പസിൽ ആദ്യമായിട്ട് വരുമ്പോൾ ശരിക്കും അതൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു കോളേജ് പോലെയാണ് ഫീൽ ചെയ്തത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതൊരു കോളേജ് ക്യാമ്പസ് എന്നതിലുപരി ഒരു ഫാമിലി പോലെയാണെന്ന്. ടീച്ചേഴ്സ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവരും കൂടെ ചേർന്നിട്ട്. പിന്നെ ഒരു DElEd course മാത്രമല്ല, സത്യം പറഞ്ഞാൽ ഒരു ലൈഫ് പഠിപ്പിക്കുന്ന, ജീവിതം പഠിച്ചിട്ടിറങ്ങുന്ന ഒരാളെ പോലെ ആയിരിക്കും ഇവിടുന്ന് ഇറങ്ങുന്ന ഒരു കുട്ടി എക്സ്പീരിയൻസ്ഡ് ആവുന്നത്. പിന്നെ ഞങ്ങളുടെ കോളേജിൽ ഞങ്ങളുടെ ബാച്ചിൽ നിന്നും ഒരു പ്രോജക്റ്റുണ്ട് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഒരു ട്രിപ്പ്, അതായത് പുറപ്പാട് എന്നാണ് ആ ട്രിപ്പിന് പേര്. അത് ഞങ്ങൾ ഓരോ ജില്ലയും കവർ ചെയ്തിട്ടാണ് പോകുന്നത്. ഇപ്പം ഞങ്ങൾ 3 ജില്ല കഴിഞ്ഞു. അതെന്ന് പറയുമ്പോൾ ഏതെങ്കിലും എല്ലാവരും പോകുന്നൊരു ടൂറിസ്റ്റ് പ്ലേസ് എടുത്ത് പോവുക എന്നതിലുപരി വേറിട്ട സ്ഥലങ്ങൾ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ, എന്ന് വെച്ചാൽ ഇപ്പോൾ തകഴി ശിവശങ്കരപ്പിള്ളയുടെ വീട്ടിൽ പോയി, വേലുത്തമ്പി ദളവയുടെ സ്മാരകം കണ്ടു. അതിൽ നിന്നൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ആണ്. പാഠപുസ്തകത്തിലൂടെ വായിക്കുന്നത് മാത്രമല്ല, അറിവിലൂടെ, അനുഭവങ്ങളിലൂടെ അറിവ് സമ്പാദിക്കുക എന്നതാണ് നമ്മൾ കൂടുതലും എടുത്തിരിക്കുന്ന ചോയ്സ്. അതിൽ നിന്നിപ്പോൾ നാളെ നമ്മളൊരു സ്കൂളിൽ പോയി അധ്യാപകരാകുമ്പോൾ നമ്മൾ ഇപ്പോൾ വേലുത്തമ്പി ദളവയെക്കുറിച്ച് പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ തകഴി ശിവശങ്കര പിള്ളയെക്കുറിച്ച് പഠിപ്പിക്കുകയോ ചെയ്യുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ അനുഭവങ്ങളിലൂടെ കുഞ്ഞുങ്ങൾക്കത് പകർന്നു കൊടുക്കാനായിട്ട് കഴിയും.
ഓരോ അനുഭവങ്ങളും അവരുടെ ജീവിതയാത്രയിൽ മുതൽക്കൂട്ടാകുന്ന രൂപത്തിൽ നടത്തിക്കൊണ്ട് പോകാൻ നമുക്ക് കഴിയുന്നുണ്ട്. തുടർന്നും ഇത് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.